നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ വഴയില മുതൽ പഴകുറ്റി വരെ നീളുന്ന നാലുവരി പാതയുടെ പണികൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടാം റീച്ചായ കരകുളം മുതൽ വാളിക്കോട് വരെയുള്ള ഭാഗത്തിന്റെ സാങ്കേതിക അനുമതിയും ലഭിച്ചു കഴിഞ്ഞു. ടെൻഡർ നടപടികൾ ഉടൻ നടക്കുമെന്നാണ് വാർത്തകളിൽ പറയുന്നത്. തിരുവനന്തപുരത്തിന്റെ കിഴക്കൻ മേഖലയുടെ വികസനത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് ഈ പാതയുടെ വികസനം. ഒന്നാം റീച്ചായ വഴയില മുതൽ കരകുളം വരെയുള്ള ഭാഗത്തിന്റെ പണികൾ 2025 ഡിസംബറോടുകൂടി പൂർത്തിയാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പണിയുടെ വേഗത നോക്കിയാൽ അത് വീണ്ടും നീണ്ടുപോകും എന്ന് തന്നെ കരുതാം. രണ്ടാം റീച്ച് 2026 മാർച്ചിലും അവസാന റീച്ചായ വാളിക്കോട് മുതൽ നെടുമങ്ങാട് ടൗൺ വരെയുള്ള ഭാഗത്തിന്റെ നടപടികൾ 2026 മെയ്യിലും തീർക്കും എന്നാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. രണ്ടാം റീച്ചിലെ 90% പേർക്കും നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. 11.2 കിലോമീറ്റർ വരുന്ന വഴയില നെടുമങ്ങാട് നാലുവരി പാത തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന പ്രധാനപ്പെട്ട വികസന പദ്ധതികളിലൊന്നാണ്. തിരുവനന്തപുരം തെങ്കാശി സംസ്ഥാന പാതയിലെ പ്രധാനപ്പെട്ട ഭാഗവുമാണ് ഈ റോഡ്. നിരവധി തടസ്സങ്ങൾ, സ്ഥലമേറ്റെടുപ്പ്, ഫണ്ട്, അലൈൻമെൻറ്റ് എന്നിവയെല്ലാം കടന്നാണ് ഈ പദ്ധതി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നെടുമങ്ങാട്, ആര്യനാട്, വിതുര, പൊന്മുടി എന്നിങ്ങനെ ടൂറിസം വികസനത്തിനും ഈ പാതയുടെ വികസനം വലിയ പങ്കാണ് വഹിക്കുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും Kerala റോഡ് ഫണ്ട് ബോർഡാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടാം റീച്ചിൽ 123.31 കോടി രൂപ ചിലവിൽ 4.1 കിലോമീറ്റർ ദൂരമുള്ള റോഡാണ് വരുന്നത്. ഒന്നാം റീച്ചിലെ ഫ്ലൈ ഓവറിന്റെയും പാലത്തിന്റെയും പണികൾ പുരോഗമിക്കുകയാണ്. രണ്ടാം റീച്ചിൽ അരുവിക്കര, കരകുളം, നെടുമങ്ങാട് എന്നീ വില്ലേജുകളിൽ നിന്നായി 11.34 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. 317 ഭൂ ഉടമകൾക്കായി 284 കോടിയാണ് നഷ്ടപരിഹാരമായി അനുവദിച്ചിട്ടുള്ളത്. വഴയില മുതൽ പഴകുറ്റി വരെ 9.5 കിലോമീറ്ററും നെടുമങ്ങാട് ടൗണിൽ പഴകുറ്റി പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കച്ചേരി നടവഴി 11-ാം കല്ല് വരെയുള്ള 1.2 കിലോമീറ്റർ ഉൾപ്പെടെയുള്ള റോഡാണ് നാല് വരി പാതയാക്കുന്നത്. മൊത്തം 1185.19 കോടിയാണ് കിഫ്ബി അനുവദിച്ചിരിക്കുന്നത്. 21 മീറ്റർ വീതി റോഡിൽ 15 മീറ്റർ ടാറിങ്ങും 2 മീറ്റർ മീഡിയനും ഇരുവശങ്ങളിൽ 2 മീറ്റർ യൂട്ടിലിറ്റി സ്പേസുമാണ് വരുന്നത്. മൂന്നാം റീച്ചായ വാളിക്കോട് പഴകുറ്റി പമ്പ് ജംഗ്ഷൻ, കച്ചേരി നട, 11-ാം കല്ല് വരെയുള്ളവർക്കായി 396.43 കോടിയാണ് നഷ്ടപരിഹാരം നൽകുന്നത്. പക്ഷേ ഇപ്പോൾ പണികൾക്കായി നെടുമങ്ങാട് പേരൂർക്കട റോഡിൽ ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം വാഹനയാത്ര ദുരിതപൂർണമാക്കിയിട്ടുണ്ട്. കരകുളം മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനായി റോഡിൽ നിയന്ത്രണം വന്നിട്ട് ഒരു വർഷത്തോളമായി. നെടുമങ്ങാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നവരും തിരിച്ചുമുള്ള വാഹനങ്ങളെല്ലാം ഇട റോഡുകളിലൂടെ തിരിച്ചുവിട്ടതോടെ തകർന്ന റോഡുകളുടെ അവസ്ഥ യാത്ര ദുരിതത്തിലാഴ്ത്തിയിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുകയാണ്. കരകുളം പാലത്തിന്റെ പൈലിംഗ് ജോലികളൊക്കെ കഴിഞ്ഞത് വലിയ ആശ്വാസമായിട്ടുണ്ട്. മേൽപ്പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമായി 150 മീറ്റർ വീതം മൊത്തം 300 മീറ്റർ അപ്രോച്ച് റോഡും 375 മീറ്റർ ഫ്ലൈ ഓവറുമാണ് വരുന്നത്. 59 കോടിയാണ് പാലത്തിന്റെ നിർമ്മാണ ചിലവ്. അടുത്ത ഏപ്രിലിൽ പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. ഗതാഗത പരിഷ്കരണം നോക്കിയാൽ കരകുളം കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് കാച്ചാണി വഴി കരകുളം പാലം ജംഗ്ഷനിലും കാച്ചാണി നെട്ടയം വഴി വഴയിലയിലേക്കും കാച്ചാണി വട്ടിയൂർക്കാവ് വഴി തിരുവനന്തപുരത്തേക്കും സഞ്ചരിക്കാം. ഇതിനിടയിൽ വരുന്ന തകർന്ന ഇട റോഡുകളാണ് മറ്റൊരു പ്രധാന പ്രശ്നം. എന്തായാലും ഈ പണികളെല്ലാം വേഗം പൂർത്തിയാക്കപ്പെടട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുന്ന മുറയ്ക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.